Vararuchi ഉപകോശയുടെ കഥ തുടർന്നു. ഒരു ദിവസം അവൾ ഗംഗാസ്നാനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് നഗരത്തിലെ മൂന്ന് പ്രധാനികൾ അവളെ കണ്ടത്. രാജഗുരുവും മുഖ്യ ന്യായാധിപനും രാജ്യത്തെ മന്ത്രിയും. സ്നാനം കഴിഞ്ഞ് മടങ്ങുന്ന ഉപകോശയെ വിജനമായ വഴിയിൽ കാത്തുനിന്നിരുന്ന മന്ത്രി ആവേശത്തോടെ കടന്നു പിടിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പരിഭ്രമിച്ചു. വൈകിയാൽ തൻ്റെ മാനം അയാൾ കവരുമെന്ന് അവൾക്കുറപ്പായി. അവൾ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചു. അപ്പോഴേക്കും അവളുടെ മനസ്സിൽ ഒരു ഉപായം തെളിഞ്ഞു. ഉപകോശ വളരെ പെട്ടെന്ന് മനസ്സുറപ്പിച്ചു. പ്രഭു, നിങ്ങളുടെ ഈ ആഗ്രഹം എനിക്കുമുണ്ട്. പക്ഷേ ഞാൻ മാന്യമായ ഒരു കുടുംബത്തിൽ നിന്നുള്ളവളാണ്. എൻ്റെ ഭർത്താവ് അകലെയാണ്. ഞാൻ എങ്ങനെയാണ് പരസ്യമായി ഇങ്ങനെയൊക്കെ ചെയ്യുക? ഇവിടെ വച്ചായാൽ ആളുകൾ നമ്മെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾക്കും എനിക്കും മോശമാണ്. അതോടെ മന്ത്രിയുടെ പിടി അയഞ്ഞു. ഉപകോശ മന്ത്രിയെ നോക്കി പറഞ്ഞു, അതുകൊണ്ട് നഗരത്തിലെ ആളുകൾ ഉത്സവാഘോഷത്തിൽ മുഴുകി നിൽക്കുന്ന വസന്തോത്സവ രാത്രിയിൽ ആദ്യയാമത്തിൽ എൻ്റെ വീട്ടിലേക്ക് വരൂ. ഞാൻ നിങ്ങളെ അവിടെ കാത്തിരിക്കാം. സമ്മതം മൂളി മന്ത്രി അവളെ വിട്ടയച്ചു. അവൾ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു. അപ്പോഴാണ് രണ്ടാമത്തെയാൾ രാജഗുരു അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അയാൾക്ക് നേരെയും അവൾ അതേ തന്ത്രം പ്രയോഗിച്ചു. എൻ്റെ വീട്ടിലേക്ക് വരൂ, പക്ഷേ വസന്തോത്സവ രാത്രിയുടെ രണ്ടാമത്തെ യാമത്തിൽ, അവൾ യാചനാഭാവത്തിൽ പറഞ്ഞു. രാജഗുരുവും തൃപ്തനായി അവളെ വിട്ടയച്ചു. പേടിച്ചരണ്ട അവൾ വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോഴാണ് മൂന്നാമത്തെയാൾ മുഖ്യ ന്യായാധിപൻ അവളെ തടഞ്ഞു നിർത്തിയത്. അവൾ ധൈര്യം സംഭരിച്ച് അയാൾക്ക് നേരെയും അതേ ആവശ്യം വെച്ചു. വസന്തോത്സവ രാത്രിയുടെ മൂന്നാം യാമത്തിൽ താങ്കൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാം. അങ്ങനെ മൂന്നു പേരിൽ നിന്നും അവൾ താൽക്കാലികമായി രക്ഷപ്പെട്ടു. വിറച്ചുകൊണ്ടാണ് അവൾ വീട്ടിലെത്തിയത്. ഉടനെ തന്നെ അവൾ തോഴിമാരെ വിളിച്ച് നടന്ന കാര്യങ്ങൾ അറിയിച്ചു. തോഴിമാരെ, ഭർത്താവ് അകലെയായിരിക്കുമ്പോൾ അവസരം മുതലെടുക്കാൻ വേണ്ടി വരുന്നവരുടെ കണ്ണിൽ പെടുന്നത് ഒരു മാന്യ സ്ത്രീക്ക് മരണത്തേക്കാൾ കഷ്ടമാണ്. എൻ്റെ സൗന്ദര്യം തന്നെയാണ് എൻ്റെ ശത്രു. അങ്ങനെ ഭർത്താവിനെ ഓർത്ത് ദുഃഖിച്ചും തൻ്റെ സൗന്ദര്യത്തെ ശപിച്ചും ആ രാത്രി മുഴുവൻ അവൾ ഭക്ഷണം പോലും കഴിക്കാതെ കഴിഞ്ഞുകൂടി. അടുത്ത ദിവസം രാവിലെ ഉപകോശ തൻ്റെ വേലക്കാരിയെ വ്യാപാരിയായ ഹിരണ്യദത്തൻ്റെ അരികിലേക്ക് കുറച്ച് പണം ചോദിക്കാനായി അയച്ചു. പക്ഷേ അയാൾ തോഴിയുടെ കയ്യിൽ പണം കൊടുത്തില്ല. പകരം നേരിട്ട് ഉപകോശയുടെ അടുത്തേക്ക് വന്നു. അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് പണം എന്നെ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ അതാരും കണ്ടിട്ടില്ല. ഉപകോശ പേടിക്കണ്ട, ഞാനൊരു ചതിയനൊന്നുമല്ല. നിങ്ങൾ എൻ്റെ ആഗ്രഹം സാധിച്ചു തരികയാണെങ്കിൽ ഭർത്താവ് എന്നെ ഏൽപ്പിച്ച പണം ഞാൻ തരാം. വേണമെങ്കിൽ അതിലും കൂടുതൽ തരാം. അയാൾ തിരിച്ചു വരുന്നത് വരെ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാം. എന്തു പറയുന്നു? അയാൾ ഒളിഞ്ഞും തെളിഞ്ഞും അവളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉപകോശ ഞെട്ടിപ്പോയി. ഭർത്താവ് പണമേൽപ്പിച്ചതിന് തനിക്ക് സാക്ഷികളില്ലെന്നും ഈ വ്യാപാരി ഒരു ദുഷ്ടനാണെന്നും അവൾക്ക് മനസ്സിലായി. വരരുചി അയാളെ മനസ്സിലാക്കിയില്ലല്ലോ എന്നോർത്ത് അവൾ സങ്കടപ്പെട്ടു. ഇതിനൊരു പ്രതിവിധി താൻ തന്നെ കണ്ടെത്തണമെന്ന് അവൾക്കറിയാമായിരുന്നു. തെറ്റായ ഒരു തീരുമാനം പോലും തൻ്റെ സൽപ്പേരും പാതിവൃത്യവും ഇല്ലാതാക്കുമെന്ന് അവൾ ചിന്തിച്ചു. ഒടുവിൽ അവൾ നാലാമത്തെയും അവസാനത്തെയും കെണിയൊരുക്കാൻ തീരുമാനിച്ചു.
അങ്ങ് പറഞ്ഞത് ശരിയാ. ഞാൻ എന്തിനാ എവിടെയോ പോയി തപസ് ചെയ്യുന്ന ഭർത്താവിനെ ഓർത്ത് എൻ്റെ യൗവനം ഹോമിക്കുന്നത്? ഈ വരുന്ന വസന്തോത്സവ രാത്രിയിൽ അവസാന യാമത്തിൽ എൻ്റെ വീട്ടിലേക്ക് വന്നോളൂ, ഞാൻ കാത്തിരിക്കാം, അവൾ പറഞ്ഞു. അയാളും സന്തോഷിച്ച് തിരികെ പോയി. ഉപകോശ തൻ്റെ തോഴിമാരെ വിളിച്ചു. വേഗമൊരു വലിയ പാത്രം കൊണ്ടുവരിക, അവൾ ആജ്ഞാപിച്ചു. അതിനുശേഷം ഉപകോശ എണ്ണയും കരിയും കസ്തൂരിയും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും ചേർത്ത് ഒരു ലായനി ഉണ്ടാക്കി. നാല് തുണികൾ അതിൽ മുക്കി തയ്യാറാക്കി വെച്ചു. പിന്നെ പുറത്തുനിന്ന് മാത്രം അടയ്ക്കാനും തുറക്കാനും കഴിയുന്ന ഒരു വലിയ പത്തായപ്പെട്ടിയും അവൾ തയ്യാറാക്കി. അതിനുശേഷം തോഴിമാർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെ വസന്തോത്സവത്തിൻ്റെ ആ രാത്രി വന്നെത്തി. നഗരമുണർന്നിരിക്കുന്നു. രാജ്യത്തെ മന്ത്രി ആദ്യ യാമത്തിൽ തന്നെ ആരുമറിയാതെ ഉപകോശയുടെ വീട്ടിലേക്ക് മനോഹരമായ വേഷം ധരിച്ചു വന്നു. അയാൾ അകത്തേക്ക് കയറി. ഉപകോശ അയാളെ സ്വീകരിക്കാൻ എന്ന പോലെ മുന്നോട്ട് വന്നു. അയ്യോ, നിങ്ങളെ ഇങ്ങനെ സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. ഉത്സവത്തിൻ്റെ തിരക്കിനിടയിൽ നിന്നും വരുന്നതല്ലേ. കുളിച്ചതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരൂ. അകത്തേക്ക് ചെന്നോളൂ, എല്ലാം തയ്യാറാണ്, അവൾ പറഞ്ഞു. ഉപകോശയുടെ വാക്ക് കേട്ട് മന്ത്രി സന്തോഷത്തോടെ തലയാട്ടി. ഉപകോശയുടെ തോഴിമാർ അയാളെ രഹസ്യമായി ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവർ അയാളുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം അഴിച്ചുമാറ്റി ഒരു കോണകം മാത്രം ധരിക്കാൻ നൽകി. ഒരുതരം സുഗന്ധലേപനമാണ് എന്ന് പറഞ്ഞ് അവർ അയാളെ കരിയും എണ്ണയും ചേർത്ത കറുത്ത ലായനിയിൽ കുളിപ്പിച്ചു. മന്ത്രി ശരീരമാകെ ലായനി പുരട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രാത്രിയുടെ രണ്ടാം യാമമെത്തി. വൈകാതെ രാജഗുരുവും എത്തി. അയ്യോ, രാജഗുരു എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹം നമ്മുടെ വരരുചിയുടെ സുഹൃത്താണ്. ഉപകോശയുടെ തോഴിമാർ മന്ത്രിയെ ഭയപ്പെടുത്തി. അങ്ങ് വേഗം ഈ പെട്ടിക്കുള്ളിൽ കയറിക്കോളൂ, അവർ സംഭ്രമം നടിച്ചുകൊണ്ട് പറഞ്ഞു. മന്ത്രിക്ക് ചിന്തിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപ് അയാളെ അവർ പെട്ടിക്കുള്ളിലേക്ക് തള്ളി പുറത്തുനിന്ന് കുറ്റിയിട്ടു. രാജഗുരുവിനെയും അതേ തന്ത്രം ഉപയോഗിച്ച് അവർ ഇരുണ്ട മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി. കുളിക്കാനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെയും അടിവസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിച്ചുമാറ്റി. ഒരു തുണിക്കഷ്ണം മാത്രം ധരിപ്പിച്ച് ശരീരത്തിൽ കരിലായിനി പുരട്ടി. രാത്രിയുടെ മൂന്നാം യാമം എത്തുന്നതുവരെ ഇത് തുടർന്നു. അപ്പോഴേക്കും മുഖ്യ ന്യായാധിപൻ വന്നു. വേലക്കാരികൾ രാജഗുരുവിനെയും ഭയപ്പെടുത്തി. ന്യായാധിപൻ എത്തി, വേഗം ഈ പെട്ടിക്കുള്ളിലേക്ക് കയറിക്കോ. അദ്ദേഹത്തെയും അവർ മുൻപുള്ള ആളിൻ്റെ കൂടെ പെട്ടിക്കുള്ളിലേക്ക് തള്ളി. അതിനുശേഷം ന്യായാധിപനെ മുറിയിലേക്ക് കൊണ്ടുവന്നു. കുളിക്കാനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും അതേ ലായനി കൊണ്ട് അഭിഷേകം ചെയ്തു. അങ്ങനെ രാത്രിയുടെ അവസാന യാമമെത്തി. വ്യാപാരി ഹിരണ്യദത്തനും വന്നു. തോഴിമാർ ന്യായാധിപനെയും ഭയപ്പെടുത്തി. അയ്യോ, ആ വ്യാപാരി ആൾ ശരിയല്ല, അയാൾ ഇതൊക്കെ അറിഞ്ഞ പ്രശ്നമാണ്, വേഗം ഈ പെട്ടിക്കുള്ളിലേക്ക് കയറൂ. അദ്ദേഹത്തെയും അവർ പെട്ടിക്കുള്ളിലേക്കാക്കി. അങ്ങനെ ആ മൂന്ന് പേരും ഒരുമിച്ച് വലിയ പെട്ടിക്കുള്ളിൽ കുടുങ്ങി. ഇരുട്ടിൽ കൂടെ ആരൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലായെങ്കിലും ഭയം കാരണം അവർ പരസ്പരം സംസാരിച്ചില്ല. അപ്പോഴേക്കും വ്യാപാരി അകത്തേക്ക് വന്നു. ഉപകോശ ഒരു വിളക്കുമായി അയാളെ ആ പെട്ടിയിരിക്കുന്ന മുറിയിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ ഭർത്താവ് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാൻ തന്ന പണം എനിക്ക് തിരിച്ചു വേണം, അവൾ ശാന്തമായി പറഞ്ഞു.
ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ മുറിയിൽ മറ്റാരുമില്ലെന്ന് കണ്ടപ്പോൾ ഹിരണ്യദത്തൻ ചിരിച്ചു. പെട്ടിക്കുള്ളിൽ ഇപ്പോൾ സാക്ഷികളായി മൂന്ന് പേരുണ്ട് എന്ന് അയാൾ അറിഞ്ഞില്ല. <laughs> പണം ഞാൻ തരാമെന്ന് പറഞ്ഞല്ലോ. നിന്റെ ഭർത്താവ് ഏൽപ്പിച്ച മുഴുവൻ പണവും ഞാൻ തരാം. പക്ഷേ. അത് കേട്ടതും ഉപകോശ ദൈവത്തോട് എന്നതുപോലെ പറഞ്ഞു, എൻ്റെ ഭൂതഗണങ്ങളെ, എൻ്റെ ഭർത്താവ് ഈ വ്യാപാരിയെ പണമേൽപ്പിച്ചു എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ. എനിക്ക് വേറെ വഴിയില്ല. നിങ്ങളാണിതിന് സാക്ഷി. നാളെ ഒരിക്കൽ ഇദ്ദേഹം ഇത് നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങളിതെല്ലാവരോടും വിളിച്ചു പറയണം. ഉപകോശ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് വ്യാപാരിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും അവൾ വിളക്ക് ഊതിക്കെടുത്തി. മുറി വീണ്ടും ഇരുട്ടിലായി. പോയി കുളിച്ചിട്ട് വരൂ, ഞാനിവിടെ തയ്യാറായിരിക്കാം, അവൾ പറഞ്ഞു. അത് കേട്ടതോടെ അയാൾ മറ്റെല്ലാം മറന്നു. വ്യാപാരിയെയും തോഴിമാരകത്തേക്ക് കൊണ്ടുപോയി. മറ്റുള്ളവരെ പോലെ കുളിക്കാനെന്ന വ്യാജേന കരിയും എണ്ണയും പുരട്ടി അയാളെയും സ്വീകരിച്ചു. അപ്പോഴേക്കും നേരം പുലർന്നു. ഉടനെ തന്നെ തോഴിമാർ അയാളെ വീടിന് പുറത്തേക്ക് ആനയിച്ചു. സംശയമൊന്നും തോന്നാത്ത വ്യാപാരി അവരോടൊപ്പം ചെന്നു. വ്യാപാരി പുറത്തെത്തിയ ഉടനെ തന്നെ തോഴിമാർ അകത്ത് കയറി വാതിലടച്ചു കളഞ്ഞു. ഇത് ചതിയാണ്, ഉപകോശ, വാക്ക് പാലിക്കൂ, അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഒരുപാട് ഒച്ച വയ്ക്കണ്ട, സമയം കഴിഞ്ഞു, നേരം പുലർന്നിരിക്കുന്നു. മാനം വേണമെങ്കിൽ ആളുകൾ കാണുന്നതിന് മുമ്പ് തെക്ക് വശത്തെ വയൽ വഴി ഓടിക്കോ, ഉപകോശ പറഞ്ഞു. ഇനി വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഹിരണ്യദത്തൻ ഉപകോശ പറഞ്ഞ ദിക്ക് നോക്കി ഓടി. പക്ഷേ അവിടെ വയലൊന്നുമില്ലായിരുന്നു. ഒരു ചേരി പ്രദേശത്തേക്കാണ് അയാൾ എത്തിയത്. അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. ദേഹത്ത് മുഴുവൻ കരി തേച്ച് ഒരു കോണകം മാത്രം ധരിച്ചുകൊണ്ട് വഴിയറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഹിരണ്യദത്തനെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അവിടെയുണ്ടായിരുന്ന മുഴുവൻ തെരുവ് പട്ടികളും അയാളുടെ പിന്നാലെയും കൂടി. അയാൾക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. വീട്ടിലെത്തിയപ്പോൾ ആ കറുത്ത ചായം കഴുകിക്കളയാൻ പോലും അയാൾക്ക് അടിമകളുടെ മുന്നിൽ തലയുയർത്താൻ കഴിഞ്ഞില്ല. പട്ടികളുടെ കടിയും കിട്ടിയതിനാൽ ശുശ്രൂഷയും വേണ്ടി വന്നു. അടുത്ത ദിവസം രാവിലെ ഉപകോശ തൻ്റെ തോഴിമാരോടൊപ്പം നന്ദരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. തൻ്റെ ഭർത്താവ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പണം തനിക്ക് നൽകാതെ വഞ്ചിക്കാൻ ശ്രമിച്ച ഹിരണ്യദത്തനെ പറ്റി അവൾ രാജാവിനോട് പറഞ്ഞു. രാജാവ് ഉടനടി ആ വ്യാപാരിയെ വിളിച്ചു വരുത്തി. ഈ സ്ത്രീ ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഹിരണ്യദത്തൻ ഉപകോശയുടെ വാദം നിഷേധിച്ചു. അപ്പോൾ ഉപകോശ ധൈര്യത്തോടെ പറഞ്ഞു, എനിക്ക് സാക്ഷികളുണ്ട് മഹാരാജാവേ. എൻ്റെ ഭർത്താവ് ചില ഭൂതഗണങ്ങളെ ഒരു പെട്ടിക്കുള്ളിൽ ആവാഹിച്ചു വച്ചിട്ടുണ്ട്. ഈ വ്യാപാരി തൻ്റെ സ്വന്തം നാവുകൊണ്ട് ആ ഭൂതഗണങ്ങളുടെ മുന്നിൽ വെച്ച് പണം സൂക്ഷിക്കാൻ തന്നതാണ് എന്ന് സമ്മതിച്ചതാണ്. ആ പെട്ടി ഇവിടെ വരുത്തി ആ ദൈവങ്ങളോട് നേരിട്ട് ചോദിച്ചാൽ അങ്ങേക്ക് സത്യം മനസ്സിലാക്കാം. അത് കേട്ട് രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഉടനടി പെട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അധികം വൈകാതെ പലരും ചേർന്ന് ആ വലിയ പെട്ടി ചുമന്നു കൊണ്ടുവന്നു. ഉപകോശ പെട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ഭൂതഗണങ്ങളെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സത്യം നിങ്ങൾ പറയുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ വാസസ്ഥാനമായ ഈ പെട്ടി ഞാൻ തീ വച്ച് നശിപ്പിക്കും. ഇത് കേട്ടതും പെട്ടിക്കുള്ളിലുള്ളവർ ഭയം കൊണ്ട് വിറച്ചു.
അവർ ഉറക്കെ പറഞ്ഞു, അത് സത്യമാണ്. ഈ വ്യാപാരി ഞങ്ങളുടെ മുന്നിൽ വെച്ച് പണം വാങ്ങിയ കാര്യം സമ്മതിച്ചതാണ്. അത് കേട്ട വ്യാപാരി ഹിരണ്യദത്തന് ഒന്നും പറയാനില്ലായിരുന്നു. നാണക്കേടോടെ അയാൾ എല്ലാം ഏറ്റുപറഞ്ഞു. എങ്കിലും രാജാവിന് ആകാംക്ഷ അടക്കാനായില്ല. അദ്ദേഹം ഉപകോശയുടെ അനുവാദം വാങ്ങി പെട്ടിയുടെ കുറ്റി തുറന്നു. അതോടെ മൂന്ന് കറുത്ത രൂപങ്ങൾ പെട്ടിക്കുള്ളിൽ നിന്നും പുറത്തു ചാടി. രാജഭടന്മാർ അവരെ കുളിപ്പിച്ച് രാജാവിൻ്റെ മുന്നിൽ ഹാജരാക്കി. രാജാവ് ഉപകോശയോട് മുഴുവൻ കഥയും ചോദിച്ചറിഞ്ഞു. സത്യം പുറത്തു വന്നപ്പോൾ രാജാവിൻ്റെ കോടതിയിൽ ആ മൂന്ന് പേരും നാണക്കേട് കൊണ്ട് തല താഴ്ത്തി നിന്നു. കഥ കേട്ടവർക്ക് ചിരിയടക്കാനായില്ല. രാജാവും മറ്റു മന്ത്രിമാരും ആ കാഴ്ച കണ്ട് അത്ഭുതത്തോടെ ഉപകോശയെ നോക്കി. ഉപകോശയുടെ ബുദ്ധിയും സദ്ഗുണങ്ങളും സദസ്സിലുള്ളവരെല്ലാം പ്രശംസിച്ചു. ഉപകോശയെ പോലെയുള്ള സ്ത്രീകൾക്ക് അവളുടെ സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ സംരക്ഷണം, അവർ ആദരവോടെ പറഞ്ഞു. അന്യൻ്റെ ഭാര്യയെ മോഹിച്ച നാലു പേരുടെയും സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചടക്കാൻ രാജാവ് കൽപ്പിച്ചു. അതുകൂടാതെ അവരെ രാജ്യത്ത് നിന്നും നാടുകടത്തുകയും ചെയ്തു. അതിനുശേഷം ഉപകോശയോട് രാജാവ് പറഞ്ഞു, ഇന്നു മുതൽ നീ എൻ്റെ സഹോദരിയാണ്. എന്താവശ്യമുണ്ടെങ്കിലും നിനക്ക് നേരിട്ട് എന്നെ വന്ന് കാണാം. അത് കേട്ട് ഉപകോശ കണ്ണീരോടെ രാജാവിനെ നോക്കി. അങ്ങനെ അവൾ സമാധാനത്തോടെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. വർഷനും ഉപവർഷനും ഈ അത്ഭുത വിജയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആ പുണ്യവതിയെ അഭിനന്ദിച്ചു. നഗരത്തിലുള്ള എല്ലാവരുടെയും മനസ്സിൽ അവളെക്കുറിച്ചുള്ള ആദരവ് നിറഞ്ഞു. അതേസമയം ഹിമാലയത്തിലെ മഞ്ഞുമലകളിൽ അതികഠിനമായ തപസ് ചെയ്യുകയായിരുന്ന വരരുചി സർവവും നൽകുന്നവനായ ശിവനെ പ്രസാദിപ്പിച്ചു. ഭഗവാൻ അവന് പാണിനിയുടെ വ്യാകരണ ഗ്രന്ഥം വെളിപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് വരരുചി ആ ഗ്രന്ഥം സ്വന്തമായി എഴുതി പൂർത്തിയാക്കി. അറിവിൻ്റെ തേൻകിണ്ണം മനസ്സിൽ നിറച്ച് യാത്രയുടെ ക്ഷീണമില്ലാതെ അവൻ വീട്ടിലേക്ക് മടങ്ങി. അതിനുശേഷം അവൻ തൻ്റെ അമ്മയുടെയും ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ വണങ്ങി. അവരിൽ നിന്ന് അവൻ ഉപകോശയുടെ അത്ഭുത വിജയത്തെക്കുറിച്ച് കേട്ടറിഞ്ഞു. അവൻ്റെ ഹൃദയത്തിൽ സന്തോഷവും അതിശയവും നിറഞ്ഞു. വരരുചിക്ക് തൻ്റെ തെറ്റുകളും മനസ്സിലായി. ഭാര്യയോടുള്ള അവൻ്റെ സ്നേഹവും ബഹുമാനവും ഇരട്ടിയായി. അപ്പോഴാണ് ഗുരുവർഷൻ വരരുചിയുടെ അടുത്ത് വന്ന് പുതിയ വ്യാകരണ ഗ്രന്ഥം അവൻ്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. വരരുചി അത് അദ്ദേഹത്തിന് ഉപദേശിച്ചു. ഏറെക്കാലം അങ്ങനെ കടന്നുപോയി. ഒരിക്കൽ വ്യാഡിയും ഇന്ദ്രദത്തനും ഗുരുവായ വർഷനോട് എന്താണ് ഗുരുദക്ഷിണയായി നൽകേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് ഒരു കോടി സ്വർണ്ണ നാണയങ്ങൾ വേണം, വർഷൻ പറഞ്ഞു. ഗുരുവിൻ്റെ ആഗ്രഹം കേട്ട് അവർ ഞെട്ടിപ്പോയി. പക്ഷേ ഗുരു പറഞ്ഞത് നടത്തിക്കൊടുക്കുക എന്നതല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അവരത് സമ്മതിച്ചു. ഗുരുദക്ഷിണയെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ വല്ലാതെ അലട്ടി. ഒരു കോടി സ്വർണ്ണ നാണയങ്ങൾ, അത്രയും വലിയൊരു തുക എങ്ങനെ കണ്ടെത്തുമെന്നോർത്ത് അവർ ചിന്താധീനരായി. അപ്പോഴാണ് ഇന്ദ്രദത്തൻ ആ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. നമുക്ക് നന്ദരാജാവിനെ പോയി കാണാം. ഈ ലോകത്ത് വേറെ ആർക്കാണ് ഇത്രയും ധനമുള്ളത്? അത് ശരിയാണെന്ന് വ്യാഡിക്ക് തോന്നി. പക്ഷെ അത്രയും വലിയൊരു തുക രാജാവ് തങ്ങൾക്ക് നൽകുമോ എന്ന് അവർ ചിന്തിച്ചു. അതിനും ഇന്ദ്രദത്തൻ്റെ അടുത്ത് വഴിയുണ്ടായിരുന്നു. ഹിരണ്യദത്തനെ വിചാരണ ചെയ്തതിന് ശേഷം നമ്മുടെ ഉപകോശയെ തൻ്റെ സഹോദരിയായി പ്രഖ്യാപിച്ചതല്ലേ ഈ നന്ദമഹാരാജാവ്?
അദ്ദേഹം തന്നെയാണ് ഇപ്പം നമ്മുടെ ഏക ആശ്രയം. ഉപകോശ സഹോദരിയാണെങ്കിൽ വരരുചി അദ്ദേഹത്തിൻ്റെ അളിയനാണ്. അവൻ്റെ സദ്ഗുണങ്ങൾക്ക് രാജാവ് എന്തായാലും പ്രതിഫലം തരും. ഇന്ദ്രദത്തൻ പറഞ്ഞത് കേട്ട് വ്യാഡി തലയാട്ടി. അത് ശരിയാ, ഈ മഹാരാജാവിന് കോടിക്കണക്കിന് ധനമുണ്ട്. മറ്റൊരിടത്തും നമുക്ക് ഇത്രയും വലിയ തുക ലഭിക്കില്ല. ഇനി നമ്മൾ സമയം കളയരുത്. വരരുചിയെയും കൂട്ടി നമുക്ക് രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെടാം, വ്യാഡി പറഞ്ഞു. എന്നിട്ട് അവർ വരരുചിയെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. വരരുചി, താങ്ങാനാവാത്ത തുകയാണ് ഗുരു നമ്മളോട് ദക്ഷിണയായി ചോദിച്ചിരിക്കുന്നത്. അത് നൽകാൻ ആവശ്യമായ തുക രാജാവായ നന്ദനോട് ചോദിക്കാൻ നീയും ഞങ്ങളോടൊപ്പം വരണം. വരരുചി സന്തോഷത്തോടെ അവരോടൊപ്പം ചെല്ലാമെന്നേറ്റു. മൂന്ന് പേരും ഒരേ മനസ്സോടെ രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. യാത്രയിലുടനീളം നന്ദമഹാരാജാവിൻ്റെ ഔദാര്യത്തെക്കുറിച്ചും ഉപകോശയെ അദ്ദേഹം സഹോദരിയെ പോലെ കണ്ടതിനെക്കുറിച്ചും അവർ സംസാരിച്ചു. പ്രതീക്ഷയുടെ ഒരു പുഞ്ചിരി അവരുടെ എല്ലാ മുഖത്തുണ്ടായിരുന്നു. ദൂരയാത്രയുടെ ക്ഷീണമെല്ലാം മറന്ന് അവർ നന്ദരാജാവിൻ്റെ കൊട്ടാരത്തിനടുത്ത് എത്തിച്ചേർന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. ദൂരെ നിന്ന് തന്നെ കൊട്ടാരത്തിൽ ഒരാൾ തിരക്ക് അവർ കണ്ടിരുന്നു. എന്നാൽ എന്താണ് അവിടെ നടക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായില്ല. അടുത്തെത്തിയപ്പോഴാണ് അവിടെ എന്തോ ദുരന്തം നടന്നിരിക്കുന്നതായി അവർക്ക് തോന്നിയത്. സ്ത്രീകളും കുട്ടികളും വിലപിക്കുന്നു. പടയാളികൾ തലകുനിച്ചു നിൽക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അവർ ഭയത്തോടെ നോക്കി. കൊട്ടാരത്തിനുള്ളിൽ കിടന്ന അവർ രാജാവിൻ്റെ മൃതദേഹമാണ് കണ്ടത്. അവരെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടിയായിരുന്നു. പ്രതീക്ഷയുടെ ആ കിരണവും അണഞ്ഞുപോയെന്ന് അവർക്ക് മനസ്സിലായി. മൂന്നുപേരും തകർന്നുപോയി. അവരുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. നിരാശ അവരെ വല്ലാതെ ഗ്രസിച്ചു. എങ്കിലും ഇന്ദ്രദത്തൻ അധികനേരം ചിന്തിച്ചു നിന്നില്ല. മാന്ത്രിക വിദ്യയിൽ അഗാധമായ അറിവുണ്ടായിരുന്ന അവൻ വളരെ പെട്ടെന്ന് ഒരു തീരുമാനത്തിലേക്കെത്തി. നിങ്ങൾ വിഷമിക്കണ്ട, എൻ്റെ മനസ്സിലൊരു ഉപായമുണ്ട്. അത് കേട്ട് വരരുചിയും വ്യാഡിയും അവനെ നോക്കി. ഞാൻ ഈ രാജാവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കാം, അവൻ പറഞ്ഞു. നീ എന്തൊക്കെയായി പറയുന്നത്? വ്യാഡി പരിഭ്രമത്തോടെ ചോദിച്ചു. വേറെ വഴിയൊന്നും നമ്മുടെ മുന്നിലില്ല. നമുക്കിപ്പോൾ രാജ്യാതിർത്തിയിൽ അടഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിലേക്ക് പോവാം. ഞാൻ അവിടെ സമാധിയിലെന്ന പോലെ ഇരിക്കാം. എന്നിട്ട് നന്ദരാജാവിൻ്റെ ശരീരത്തിൽ കയറാം. എൻ്റെ ശരീരം വ്യാഡി അവിടെ സംരക്ഷിക്കണം. വരരുചി ഇവിടെ വന്ന് സ്വർണം ചോദിക്കണം. ഞാൻ അവന് സ്വർണം കൊടുക്കാം. എന്നിട്ട് പഴയ ശരീരത്തിലേക്ക് തിരിച്ചു കയറാം. അതുവരെ നന്ദരാജാവ് ജീവനോടെ ഇരിക്കട്ടെ, ഇന്ദ്രദത്തൻ പറഞ്ഞു. ഇതൊക്കെ ശരിയാവുമോ ഇന്ദ്രദത്ത? വരരുചിയും വ്യാഡിയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. സംശയിച്ച് നിന്നിട്ട് കാര്യമില്ല. നമുക്ക് സ്വർണം കിട്ടാൻ ഇനി ഇത് മാത്രമേ വഴിയുള്ളൂ, ഇന്ദ്രദത്തൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ രണ്ടുപേരും തലയാട്ടി. ഉടനെ തന്നെ അവർ കാനനത്തിലെ ആ ക്ഷേത്രത്തിലേക്ക് പോയി. അതിനുശേഷം ഇന്ദ്രദത്തൻ മരിച്ച രാജാവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അതോടെ രാജാവ് വീണ്ടും ഉയർത്തെഴുന്നേറ്റു. രാജ്യം മുഴുവൻ ആഹ്ലാദത്തിൽ ആറാടി. വ്യാഡി ഇന്ദ്രദത്തൻ്റെ ശരീരം ആ വിജനമായ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു. ഒട്ടും വൈകാതെ വരരുചി കൊട്ടാരത്തിലേക്ക് പോയി. അവൻ അകത്ത് പ്രവേശിച്ച് രാജാവിനെ അഭിവാദ്യം ചെയ്തു. ജീവൻ തിരിച്ചു കിട്ടിയ നന്ദനോട് അവൻ തൻ്റെ ഗുരുവിന് കൊടുക്കാനായി ഒരു കോടി സ്വർണ്ണ നാണയങ്ങൾ ആവശ്യപ്പെട്ടു.
അത് കേട്ടപാടെ അദ്ദേഹം തുക അവന് നൽകാൻ ഉത്തരവിട്ടു. എന്നാൽ നന്ദന്റെ മന്ത്രിയായിരുന്ന ശകടാലന് മരിച്ച രാജാവ് പെട്ടെന്ന് ഉയർത്തെഴുന്നേറ്റതും യാതൊരു ആലോചനയുമില്ലാതെ വരരുചിയുടെ ആവശ്യം അംഗീകരിച്ചതും കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി. രാജാവിൻ്റെ ശരീരത്തിൽ മറ്റാരോ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് അവൻ സംശയിച്ചു. അങ്ങ് കൽപ്പിച്ചതുപോലെ നടപ്പാക്കാം മഹാരാജാവേ, അയാൾ പറഞ്ഞു. എങ്കിലും അയാളുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. നന്ദന്റെ മകൻ ഇപ്പോഴും ഒരു കുട്ടിയാണ്. രാജ്യം പല ശത്രുക്കളുടെയും ഭീഷണിയിലുമാണ്. അതുകൊണ്ട് അവൻ വളർന്നു വരുന്നതുവരെ എങ്ങനെയെങ്കിലും ഈ രാജാവിനെ നിലനിർത്തണം. അങ്ങനെ തീരുമാനിച്ച ശകടാലൻ ഉടൻ തന്നെ രാജ്യത്തെ എല്ലാ മൃതദേഹങ്ങളും ദഹിപ്പിക്കാൻ ഉത്തരവിട്ടു. ചാരന്മാരെ ഉപയോഗിച്ച് അവൻ രാജ്യത്ത് ദഹിപ്പിക്കാതെ വച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ മുഴുവൻ കണ്ടെത്തി. ആ കൂട്ടത്തിൽ ഇന്ദ്രദത്തന്റെ ശരീരവും ഉണ്ടായിരുന്നു. വ്യാഡിയെ ക്ഷേത്രത്തിൽ നിന്ന് നിർബന്ധപൂർവം മാറ്റിയതിനു ശേഷം അവർ ആ മൃതദേഹവും ദഹിപ്പിച്ചു. ഇതേസമയം വരരുചി പണത്തിനായി തിരക്ക് കൂട്ടുകയായിരുന്നു. പക്ഷേ ശകടാലൻ അത് കൊടുക്കാതെ അവനെ അടക്കി നിർത്തി. നിങ്ങൾ എന്താണ് എനിക്ക് പണം തരാത്തത്? വരരുചി ചോദിച്ചു. രാജ്യത്തിലെ എല്ലാ സേവകരും രാജാവ് പുനർജനിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ തല തിരിഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾ അല്പസമയം കാത്തിരിക്കൂ, ഉടൻ തന്നെ പണം നൽകാം, ശകടാലൻ പറഞ്ഞു. അപ്പോഴേക്കും വ്യാഡി വരരുചിയുടെ അടുത്തേക്ക് വന്നു. അവൻ നന്ദന്റെ മുന്നിൽ വന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് ഒരു പരാതി പോലെ കാര്യം പറഞ്ഞു. സഹായിക്കണം മഹാരാജാവേ, അങ്ങയുടെ മന്ത്രി ഒരു കടുംകൈ ചെയ്തു. സമാധിയിലിരിക്കുന്ന ഒരു ബ്രാഹ്മണന്റെ ദേഹമെടുത്ത് ദഹിപ്പിച്ചു. അദ്ദേഹത്തിന് സ്വാഭാവികമായ രീതിയിൽ മരണം സംഭവിച്ചിട്ടില്ല. ഞാനത് അവരോട് പറഞ്ഞതാണ്. എന്നിട്ടും അയാൾക്ക് ജീവനില്ലെന്ന് പറഞ്ഞ് ബലമായി ആ ശരീരം ദഹിപ്പിച്ചു. അത് കേട്ടതോടെ നന്ദരാജാവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഇന്ദ്രദത്തൻ നടുങ്ങിപ്പോയി.